ഗോവിന്ദച്ചാമി ജയിൽ ചാടുന്ന സി സി ടി വി ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന്. സെല്ലിൽ നിന്ന് ഇഴഞ്ഞിറങ്ങുന്നത് ദൃശ്യങ്ങളിൽ കാണാം. സെല്ലിന്റെ താഴ്ഭാഗത്തെ കമ്പികൾ മുറിച്ചായിരുന്നു ഗോവിന്ദച്ചാമി പുറത്തേക്കിറങ്ങിയത്. നോക്കൂ, ആ ദൃശ്യങ്ങളിൽ ഗോവിന്ദച്ചാമി പുറത്തേക്ക് വരുന്നത് പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാം. കമ്പി മുറിച്ച് അതിൽ നൂലൊക്കെ കെട്ടി അതുപോലെ തന്നെ വെക്കുകയായിരുന്നു. പുറത്തിറങ്ങിയ ശേഷം ആ കമ്പിയിൽ നൂൽ കെട്ടി ദൃശ്യങ്ങളിൽ കാണാം. ഗോവിന്ദച്ചാമി സെല്ലിൽ നിന്ന് പുറത്തേക്കിറങ്ങി വേഗം പോകുന്ന ദൃശ്യങ്ങളാണിത്. അർജുൻ കല്യാട് ചേരുന്നുണ്ട്. അർജുൻ, ഇന്ന് രാവിലെ സെല്ലിന്റെ ഫോട്ടോയാണ് അർജുൻ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചത്. ഇപ്പോഴിതാ ദൃശ്യങ്ങൾ തന്നെ പുറത്തു വരികയാണ്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് എല്ലാം വ്യക്തമാകുന്നു.
തീർച്ചയായിട്ടും റോഷ്നി, അതായത് ഗോവിന്ദച്ചാമി ഗോവിന്ദച്ചാമി എത്രമാത്രം വിദഗ്ധമായാണ് ഈ ജയിൽ ചാട്ടം നടത്തിയത് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതിനകത്ത് വളരെ കൃത്യമായ രീതിയിൽ തന്നെ ഈ സെല്ലിൻ്റെ താഴെ ഭാഗത്ത്, അതായത് സെല്ലിൻ്റെ അഴിയുടെ ഏറ്റവും താഴെ ഭാഗത്തെ കമ്പികളാണ് മുറിച്ചു മാറ്റിയിരുന്നത്. ആ മുറിച്ചു മാറ്റിയതിന് ശേഷം നേരത്തെ തന്നെ പറഞ്ഞതാണ് അതുവഴി നുഴഞ്ഞാണ് പുറത്തേക്ക് ഇറങ്ങിയത് എന്നുള്ള കാര്യം. അത് ഒരിക്കൽ കൂടി ഈ സി സി ടി വിയിലൂടെ വ്യക്തമാവുകയാണ്. ആ സി സി ടി വിയിൽ വളരെ കൃത്യമായ രീതിയിൽ തന്നെ അത് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. കൃത്യമായ രീതിയിൽ ഗോവിന്ദച്ചാമി അതുവഴി നുഴഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം ഈ പറയുന്ന സെല്ലിൽ നിന്നും ഇറങ്ങിയ ഭാഗം, ആ മുറിച്ചു മാറ്റിയുടെ കമ്പി ആ ഭാഗം അതുപോലെ തന്നെ അവിടെ കെട്ടിവെക്കുന്നു.